ഇന്ന് രാവിലെ നാല് മണിയോടെ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഇറാൻ പറയുന്നു, നിങ്ങൾ പറയുന്ന സമയമല്ല, ഞങ്ങൾ ഏഴ് മണിക്ക് അവസാനിപ്പിക്കാം. കാരണം ഞങ്ങളാണ് അവസാനത്തെ വെടിയുതിർത്തുന്ന, അവസാനത്തെ ആക്രമണം നടത്തുന്നവർ ഞങ്ങളായിരിക്കും. ഇസ്രയേലാണിത് തുടങ്ങി വെച്ചത്, അതുകൊണ്ട് നിങ്ങൾ തന്നെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല, ശത്രു പിന്മാറുകയാണെങ്കിൽ ഞങ്ങൾ പിന്മാറാമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അതിനുശേഷം നടത്തിയ ആക്രമണത്തിലാണ് four killed in Beersheba. Beersheba എന്നറിയപ്പെടുന്ന ഇസ്രായേലിന്റെ ഭാഗത്ത് നാലാളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, മുപ്പതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ആക്രമണമാണ് ഇന്നുണ്ടായത്. ഈ ചിത്രത്തിൽ ഇത് ഇസ്രായേലിന്റെ പത്രമാണ്. ഇറാന്റെ ഈ ആക്രമണം അതിശക്തമായ രൂപത്തിലാണ് ഇന്ന് ഇസ്രായേലിൽ ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ വീഡിയോ നമുക്ക് കാണാം. ഇത് ഇന്ന് രാവിലെ, അതായത് വെടിനിർത്തൽ ഇറാ ട്രംപ് പ്രഖ്യാപിച്ചതിന് ശേഷമുണ്ടായ ആക്രമണമാണ്. ഏഴോ എട്ടോ നിലയുള്ള വലിയൊരു ബിൽഡിംഗ് ആണ് ഈ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. എത്രമാത്രം ശക്തമാണ് ഈ ആക്രമണം എന്ന് കാണാം. ഇവിടെ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള കാറുകളെല്ലാം ഇളകുന്നത് കാണാൻ സാധിക്കും. അതിനർത്ഥം ഇവിടെയുള്ള കാറുകൾ ഇളകിയതല്ല, പക്ഷേ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന C C T V camera ഇളകിയതായിരിക്കും. അങ്ങനെ ഇത്ര ഇത്രയും ദൂരെ ഒരു മിസൈൽ പതിക്കുമ്പോൾ ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾക്ക് ഇത്രമാത്രം പ്രകമ്പനമുണ്ടാകണമെങ്കിൽ അത്രയും ശക്തമായ മിസൈലുകളാണ് ഈ ഇറാന്റെ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. വളരെ വേഗത്തിൽ അതിശക്തമായ ഹൈപ്പർസോണിക് മിസൈലാണ് പതിച്ചത് എന്ന് തോന്നുന്നു. അത്രയും വലിയ സ്പീഡിലാണ്, വളരെ പെട്ടെന്നാണ് ഇത് വന്ന് ഇടിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഈ തകർന്ന വീടുകൾക്കുള്ളിൽ നിന്ന് വിലപിക്കുന്ന ഇസ്രായേലികളുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഈ ഫോട്ടോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ബങ്കറുകളിൽ പോലും ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ അതിശക്തമായ ആക്രമണമാണ്. മാത്രമല്ല, ഇസ്രായേലിനകത്ത് ഈ ബങ്കർ സംവിധാനങ്ങൾ എല്ലായിടങ്ങളിലും ഇല്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിൽ മരിക്കുന്ന മരണസംഖ്യ അത് എത്രയോ കൂടുതലായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെടാനുള്ള സാഹചര്യം ഇതിലൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇസ്രായേലിന്റെ ആളുകളെ സംരക്ഷിച്ചത്, എന്നിട്ട് പോലും ഇരുപത്തിയഞ്ചോ മുപ്പതോ ആളുകൾ മരണപ്പെട്ടു. കുറെ ആളുകളെ കാണാനില്ലെന്ന് പറയുന്നു. കാണാനില്ലെന്ന് പറയുന്നത് ബിൽഡിങ്ങുകൾ തകരുമ്പോൾ അതിന്റെ ഉള്ളിലെല്ലാം പെട്ടുപോയ ആളുകളാണ്. ആയിരത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആയിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റു മിസൈൽ ആക്രമണത്തിൽ എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഖ്യ മരണവും ഉണ്ടാകുമെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. പക്ഷേ ഇത്രമാത്രം കണക്കുകളാണ് ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഇറാന്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ തിരിച്ചടികൾ തന്നെയാണ് ശത്രുവിനെ നിലക്ക് നിർത്തിയത്, യുദ്ധം അവസാനിപ്പിക്കാൻ അവരെ നിർബന്ധിതരാക്കിയത്. മാത്രമല്ല, ഇത് ഇറാൻ ഒരിക്കലും പറഞ്ഞതല്ല, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള നീക്കമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആ യുദ്ധം ചെയ്തത് അമേരിക്കയുടെ നിർദ്ദേശത്തോടെയാണ്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് അതും ഇസ്രായേൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ അമേരിക്ക അവസാനിപ്പിക്കുന്നു. ഇസ്രായേൽ തുടങ്ങി എന്ന് പറഞ്ഞാൽ അമേരിക്ക തുടങ്ങാൻ പറഞ്ഞു. ഈ ആര് ചിന്തിച്ചാലും ഒന്ന് തന്നെയാണ്. ഇസ്രായേലും അമേരിക്കയും ഒരേ കാഴ്ചപ്പാട്, ഒരേ പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രത്തിന്റെ രണ്ട് ഭാഗങ്ങളെന്ന് അതിനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ നിലവിലെ സാഹചര്യം തന്നെയാണ് പെട്ടെന്ന് അത് നിർത്തിപ്പോകാൻ വേണ്ടി ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം.